ആ മോളെ, ആമിന.
Okay.
അല്ല നബീസോ, അന്റെ കാൽമുട്ട് വേദന ഇപ്പൊ എങ്ങനെയുണ്ടെടി? ഉമ്മാ ഞാൻ പോയിട്ടോ. ആ മോളെ, ഇതിപ്പോ ജോലിക്ക് പോയിക്കാരല്ലേ? ആ ആ നിങ്ങളെവിടുന്ന് വരണേ? ആ ഞാൻ ജോലിക്ക് പോവാണേ. അല്ലേലും ഇന്നത്തെ കാലത്തൊക്കെ പെൺകുട്ടികൾക്കൊരു ജോലി അത്യാവശ്യമാണ്. ഇപ്പൊ ഞാൻ എന്നോടായിട്ട് പറയില്ല, എല്ലാവർക്കും അങ്ങനെ തന്നെ. പിന്നല്ലേ എൻ്റെ മൂത്തച്ചിനെ പോലെ ചാവരുതട്ടാ. മൂത്തച്ചി പറഞ്ഞാല് അത്രക്ക് മഹാബടുക്കാണ് ഓള്. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞു ഇറങ്ങാണ് ഓളോട് പറയും ചേച്ചരുതട്ടാ. ഓളെപ്പോലെ ഒരു ബടുക്കട്ട പെണ്ണ് ഈ ദുനിയാവിലുണ്ടാവില്ല. ആ അങ്ങനത്തെ ഒരു പെണ്ണാണ്. പക്ഷെ ഇജ്ജ് നല്ലോളാണെന്ന് എല്ലാവരും പറയലുണ്ട്. എൻ്റെ അമ്മായിമേൻ എന്നോട് എപ്പോഴും പറയലുണ്ട് ഇജ്ജ് നല്ലോളാണെന്ന്. എനിക്ക് ഒട്ടും ടൈമില്ല, നേരം വൈകി കേട്ടോ. അല്ലെങ്കിൽ എന്നെ ഇറങ്ങാൻ നേരം വൈകിക്കണം, അതുകൊണ്ട് ഞാൻ പോവാട്ടോ. ഓക്കെ എന്നാ പിന്നെ കാണാം. ആ അവിടെ ആരുമില്ലേ? ഒക്കെയപ്പൊ പോയി ഒക്കെ. ആമിന, ആമിന. ആ നബീസാത്ത, നിങ്ങളിപ്പോ വരികയാണേക്കാരല്ലേ? ആ മോള് ഇവിടെ ഉണ്ടായിരുന്നാ. എത്തപ്പോ പണി അടിച്ചേരാ. എന്നാലും എൻ്റെ കുട്ടീനെ കുറിച്ച് ഞാൻ എപ്പോഴും ചിന്തിച്ചു. അപ്പം എൻ്റെ ഇളച്ചിയാണല്ലോ അപ്പൊ ആ കെട്ടി ഒരുങ്ങിയാണ് പോയത് ജോലിക്ക് ഇറങ്ങണോ. ഓളൊക്കെ ഒരു ഗമ. എൻ്റെ കുട്ടി പാവാണ്, എന്നും പെരീത്തെ പണിയെടുത്ത് കാണും. ഞാൻ എപ്പോഴും എൻ്റെ കാര്യം ആലോചിച്ചലുണ്ട്. എന്താ കാട്ടണേ, എൻ്റെ കുട്ടീൻ്റെ ഒരു വിധിയാണ് എന്നാണ് വിചാരിച്ചാൽ മതി. വല്ലാത്തൊരിതായിപ്പോയി. പെരീത്തെ പണിക്കൊക്കെ ഇജ്ജ് എന്നാ എല്ലാ കാര്യത്തിനും ഓള് ഓളിപ്പോൾ കുറച്ച് പൈസ കജ്ജിൽ കിട്ടുന്നുണ്ട് വെച്ചിട്ടേ ഇങ്ങനൊന്നും കാട്ടാൻ പാടില്ല. അയ്യേ അതിന് നബീസാത്ത, ഞാൻ ഓള് ജോലിക്ക് പോണേനൊന്നും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഓള് ജോലിക്ക് പോയിക്കോട്ടെ, അത് ഓള് പഠിച്ചുണ്ടാക്കിയ ജോലി തന്നെയല്ലേ. അത് കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. നമ്മളെപ്പോലെ ആയിട്ടില്ലല്ലോ, നമുക്ക് ജോലി ഏതായാലും ഇല്ല. പിന്നെ ഓക്കെങ്കിലും ഒരു ജോലി ഉണ്ടായാൽ നമുക്കതൊരു സന്തോഷമല്ലേ. അതിനെന്താ, അതൊക്കെ നല്ല കാര്യമല്ലേ. അതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടാ. ആ അതിപ്പോ സാരില്ല, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഓരോരോ പെൺകുട്ടികളിപ്പം അങ്ങനെയാണ്, ഇപ്പത്തെ കുട്ടികളൊക്കെ അങ്ങനെയാണ്. അൻ്റെ ഇന്ത്യമാരെയുള്ള കുട്ടികളൊന്നും ഇപ്പൊ ഇപ്പൊ കിട്ടൂലല്ലോ. ഇപ്പൊ നമ്മളെ നമ്മക്കനുസരിച്ചുള്ള കുട്ടികളൊന്നും ഇപ്പൊ കിട്ടൂല. ആ അതൊക്കെ പോട്ടെ. അല്ലട്ടിയേ, ഉമ്മ ഇവിടെ ഇല്ലേ? ഏ ഉമ്മ ഇവിടെ ഉണ്ടല്ലോ. ഉമ്മ അതാ അവിടെ ഇരിക്കുന്നുണ്ട് അകത്ത്. ആണ് പോയിക്കോളെ. ആ അവിടെ ഉണ്ട് ഉമ്മ. ആ അല്ല ആമീന, ഇജ്ജ് ഇവിടെ അന്നെ കൊറേ ആയില്ലേ കണ്ടിട്ട്. അന്നെ കാണാനുള്ള പൂതി കൊണ്ടിട്ട് പോന്നതാണ് ഞാൻ. കൊറേ ആയില്ലേ നമ്മളിപ്പോ കണ്ടിട്ട്.
ആ ആരത് നബീസുവാ? ആ അന്നെപ്പോലെ ഇച്ചുണ്ടടി എന്നെ കാണാൻ പൂതി. ആ നമ്മൾ കൊറേ ആയല്ലേ കണ്ടിട്ട്, ഇപ്പം അടുത്തൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അല്ല ദത്താ ആമിന എൻ്റെ ഒരു ആല് എൻ്റെ രണ്ട് മരക്കുള്ള ഒരേ മരേനെ. ഹേയ് എൻ്റെ ഒരു വിധി, വല്ലാത്തൊരു കട്ടക്കാലം തന്നെയാണ് അല്ലേ. എൻ്റെ ചെറിയോളുണ്ട്, ഞാൻ അങ്ങോട്ട് കയറി വരുമ്പോഴേ വേഗം തൂക്കി പിടിച്ചാണ്ട് പോണേ, ഒരു മണ്ടല് മണ്ടുണ്ട്. അപ്പം ഞാൻ വർത്താനം പറയാൻ പറഞ്ഞിട്ടൊന്നും ഓള് ഒരു കൂസലും ഒക്കെ ഇല്ലട്ടാ. ഓളാണ് മണ്ട, എന്താ ഓളെ ഗമ, ഒന്ന് മുണ്ടണും കൂടി. എന്നിട്ട് ഞാൻ കുട്ടിയെ കുട്ടിയെ വെച്ചിട്ട് കുറേ വിളിച്ചു, ഓള് നോക്കിയതില്ല. ഞാൻ അങ്ങോട്ട് പോന്നു. എത്തിനാ അപ്പം ഇങ്ങോട്ട് മുണ്ടാതെ അങ്ങോട്ട് കുറേ മുണ്ടണെന്ന് വിചാരിച്ചു ഞാൻ അങ്ങോട്ട് പോന്നു. അത് ആ മരക്കളെ കാര്യമൊന്നും പറയണ്ട എൻ്റെ മോളെ, അത് മനുഷ്യൻ തോറ്റക്കണ ഓലെ കൊണ്ട്. ചെറിയോക്ക് ഇപ്പം ജോലിയായി, ഇനിയിപ്പോൾ ഓളെ ഗമ പറയേണ്ടി വരൂല മോളെ, ഞാൻ കുടുങ്ങിക്കണ്. എന്നോട് പറയണ ശരിക്ക് പറഞ്ഞാലേ നമ്മളെ തലയിൽ കുടുങ്ങിയ മാതിരിയാണ് രണ്ടും, രണ്ടും ഒരേ മാതിരിയാണെന്നേ. ഇന്ന ഒരു നിലയും വിലയും ഓൽക്കില്ല. തത്താന്നാ രണ്ടും സാധനങ്ങൾ ഇപ്പം എന്നോട് കാട്ടിയ മാതിരിയേനെ ഇപ്പം എന്നോടും കാട്ടുണ്ടേ. ഓൽക്ക് അമ്മായിമ്മയാണ് എന്നുള്ള ഒരു നിലയും വിലയും ഓൽക്കില്ല. ഇപ്പം മറ്റോർക്ക് ഇപ്പോൾ കുറച്ച് കജ്ജിൽ പൈസയൊക്കെ ആയില്ലേ ചെറിയോക്ക്, അപ്പം അതിൻ്റെ അത് പറയണ്ട, പറയാതിരിക്കുകയാണ് നല്ലത്. പിന്നെ എൻ്റെ മക്കൾ വരുമ്പോഴാണ് ഞാൻ ഓലോടാണ് ഞാൻ ഇപ്പം ഇതൊക്കെ പറയൽ. തത്താന്നാ എന്നോട് പറയാതിരിക്കാൻ പറയാനും വെച്ചാ പറയാതിരിക്കാനും വെച്ചാ പറഞ്ഞ അവസ്ഥയാണ് ഇപ്പം എൻ്റേത് മോളെ. അല്ലണ്ണീ എൻ്റെ വലിയ മരുമോളും ഇപ്പം കണക്കാനല്ലേ തത്താ അതിൻ്റെ ഒക്കെ കോലം. ഹേയ് പിന്നെ അതുമല്ല, ഞാൻ അങ്ങോട്ട് വരുമ്പോൾ അവിടെ അടിച്ചു തരുന്നുണ്ട്, ഔത്ത് തന്നെയാണ് അടിച്ചു തരുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എത്താ മളെ ഇജ്ജ് അടിച്ചു തരികയെന്ന്. അതിനൊത്തും മുണ്ടണില്ല, ജവാബുമില്ല, കബൂലുമില്ല, ദത്തുമില്ല. മൂതൊക്കെ ഒരു കനമൊക്കെ ഞാൻ അഞ്ചോ പത്തോ കൊടുക്കാണ്ട് വിചാരിച്ചു ഓളെ കനം കണ്ടാൽ. എനിക്കത് പറ്റിയില്ല കേട്ടാ. ഞാൻ ഉമ്മ അവിടെ അയച്ച് അതിനും ഓളൊത്തും മുണ്ടണില്ല. അല്ലാത്തൊരു മനുഷ്യന്മാരെനിക്ക് കിട്ടിയതില്ലേ, രണ്ടും കണക്ക് തന്നെ, രണ്ടും ഒരേ മാതിരിയായില്ല. എൻ്റെ ഒരു വിധി അല്ലാത്തൊരു വിധിയായിപ്പോയി. ആ വലിയ മരുമോളും ഇപ്പൊ കണക്ക് തന്നെയാണ് നീ ഇജ്ജ് പറഞ്ഞ മാതിരി തന്നെ. ഇപ്പൊ ചെറിയോളപ്പാണ് കൂടിക്കാണ്ടേ രണ്ടാളും കൂടി ഒന്നാണ്, ഇളച്ചി മൂത്തച്ചിയും കൂടി ഒന്നായിക്കാണേ. ഇപ്പൊ രണ്ടും കണക്കാണേ, രണ്ട് മരക്കളും കണക്കാണ് മോളെ. ആ അതെത്താ പറ്റിങ്ങളെ കൊണ്ടൊക്കെ കാട്ടുക വെച്ചിട്ടിക്കാ വല്ലാത്തൊരു ഇടങ്ങാറിലാണ് ഇപ്പൊ ഞാൻ മോളെ. എൻ്റെ വിഷമം ഇച്ചല്ല അറിയുള്ളൂ. ഇപ്പൊ എന്നോട് പറയണ മാതിരി നീ എല്ലാവരോടും ഇച്ച് പറയാൻ പറ്റുമോ? ഇല്ലല്ല. അല്ല നബീസോ, എൻ്റെ കാൽമുട്ട് വേദന ഇപ്പൊ എങ്ങനെയുണ്ടെടി? ഇച്ച് നല്ല വേദന ഉണ്ട് ഇപ്പേ. എൻ്റെ ഇപ്പൊ മാറിയാ? ആ കാൽമുട്ട് വേദനൻ്റെ കാര്യമൊന്നും പറയണ്ട, ഇച്ചും ഉണ്ട് കാൽമുട്ടിൻ്റെ വേദന. വല്ലാത്തൊരു ഇടങ്ങേറേനാണത്. എന്നാ പിന്നെ ഞാനണ്ട് പോയി നോക്കട്ടെ.
ഞാനേ ആ ബടുക്കറ്റം വന്നപ്പോ അന്നെ കാണാനുള്ള പൂതിയോണ്ട് കയറിയതാണേ. ഇജ്ജിപ്പോ ഏതായാലും ആ വഴിക്കൊന്നും വരലില്ലല്ല. ഇനി വരോണ്ടി അൻ്റെ ഒഴിവിനൊക്കെ അനുസരിച്ച്. മുട്ടുവേദന എല്ലാവർക്കും ഉണ്ട്, അതൊന്നും കാര്യമാക്കണ്ട. എന്നാ ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ ട്ടാ. ഞാൻ ഇനി പിന്നെ വരണ്ടേ. നിങ്ങക്ക് ആ കുൽസൂനോടെയും കൂടി ഒന്ന് കയറണം ട്ടാ. കാൽമുട്ട് വേദന ഒന്നും ഇപ്പൊ വന്ന് പെട്ടാ മാറിക്കിട്ടാനാണ് ഈ പണി. ആയിക്കോട്ടെ, എന്നാ പൊയ്ക്ക നാല്. ആ ഇനി പിന്നെ വരോണ്ടി നാല്. വന്നതുകൊണ്ട് ഏതായാലും അന്നെ ചെന്ന് കാണാൻ പറ്റിയല്ലോ. ഞാനിപ്പോ ആണ് വരണമെന്ന് വിചാരിച്ചീന്നേ. മുട്ടുവേദന കൊണ്ടാണ് ഇപ്പൊ ഞാൻ വരാത്തത്. ഓൾക്കും ഇറങ്ങാൻ പറ്റണേ, അതുകൊണ്ടാണേ. എന്നാ ആയിക്കോട്ടെ, എന്നാ പിന്നെ വരോണ്ടി നാല്. ആ ആ എന്നാ ഞാൻ പോയി നാല്, പിന്നെ വരണ്ടേ.